ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം സർക്കാരിൻ്റെ ഉത്തരവിൻ പ്രകാരം ഇന്നു മുതലാണ് പെൻഷൻ വിതരണം ആരംഭിക്കേണ്ടിയിരുന്നത്. പെൻഷൻ ചിലരുടെ അക്കൗണ്ടിലേക്ക് മാത്രം ഇപ്പോൾ തുക ലഭ്യമായിട്ടുണ്ട്. പക്ഷേ ഇത് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ തുക ബാങ്കിന് കൈമാറി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതായത് എല്ലാവർക്കും തന്നെ വിതരണം എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. വരുന്ന ദിവസങ്ങൾ തന്നെ, അതായത് ചൊവ്വ ബുധൻ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ വിതരണം വീണ്ടും പുനരാരംഭിക്കുന്നതാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ വീഡിയോ വഴി അറിയിച്ചിരുന്നു, ഇരുപത്തിയേഴ് എന്ന് പറയുന്ന ഒരു തീയതി സർക്കാർ പറഞ്ഞുവെങ്കിലും ഈ പെൻഷൻ വിതരണം തുടങ്ങുന്ന തീയതി മാത്രമാണിത്. അതിനുശേഷം വരുന്ന ദിവസങ്ങളോടെയൊക്കെ മാത്രമേ ഈ പെൻഷൻ വിതരണം സജീവമാവുകയുള്ളൂ. അതോടൊപ്പം തന്നെ കൈകളിലേക്കും നിരവധി വ്യക്തികൾക്ക് ഈ തുക കൈമാറേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് രണ്ടാഴ്ചയോളം സാവകാശം ഈ പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാർ അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ തന്നെ ഈ പെൻഷൻ ഇന്ന് എത്തിച്ചേരാത്തവർക്കെല്ലാം ഈ തുക എത്തിച്ചേരുന്നതാണ് എന്നൊരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. വരുമാന സർട്ടിഫിക്കറ്റ്, ബയോമെട്രിക് മസ്റ്ററിങ്, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ മുൻപ് സമർപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ തുക ഇപ്പോൾ അനുവദിച്ച് വിതരണം ചെയ്യുന്നത്. ഇനി ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവർക്കും ആനുകൂല്യമുണ്ട്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ കാര്യങ്ങൾ ഇപ്പോൾ സർക്കാരിൻ്റെ പരാമർശത്തിൽ വന്നിട്ടില്ല. അത് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതുകൂടാതെ തന്നെ നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സപ്ലൈകോ വഴിയും ആനുകൂല്യങ്ങളുണ്ട്, റേഷൻ കടകൾ വഴിയും ആനുകൂല്യങ്ങളുണ്ട്. സബ്സിഡി ഉൽപ്പന്നങ്ങളും റേഷൻ കടകൾ വഴി ലഭിക്കുന്ന സൗജന്യ ആനുകൂല്യങ്ങളും അതോടൊപ്പം തന്നെ സബ്സിഡി ഇട്ട് വിതരണം ചെയ്യുന്ന അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ഈ മാസം മുപ്പത്തി ഒന്നിന് മുൻപ് കാർഡ് ഉടമകൾ കൈപ്പറ്റേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് റേഷൻ കാർഡ് ഉടമകൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്.
കൊട്ടിയം വയനാട് റോഡിൽ കെ എം ആർ ബിൽഡിങ്ങിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. I S O certified ചെയ്ത clean box Wayanad K M R പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയ്ക്കായി, തുണി കഴുകാൻ നിങ്ങൾ അലോസരപ്പെടുത്തുന്നുണ്ടോ? എങ്കിൽ സമീപിക്കുക clean box, Kottiyam Wayanad road.
മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും ന്യൂനമർദ്ദം ശക്തിയാർജിക്കുകയാണ്. വിവിധ മേഖലകളിൽ ഇതിൻ്റെ ഭാഗമായിട്ട് ജാഗ്രതാ നിർദ്ദേശങ്ങൾ, ഓറഞ്ച് അലേർട്ട്, യെല്ലോ അലേർട്ട് എന്നിവ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ജില്ലാ ഭരണകൂടം, അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി, അതോടൊപ്പം നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന അറിയിപ്പുകളെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നതിന് വേണ്ടി ഈ സമയത്ത് ശ്രദ്ധിക്കുക. നിലവിൽ ബംഗാൾ ഉൾക്കടലിലും ശക്തിയാർന്ന ചുഴലിക്കാറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മോന്ത എന്ന് പറയുന്ന ചുഴലിക്കാറ്റിൻ്റെ പ്രഭാവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വിവിധ മേഖലകളിൽ മഴയുടെ സ്വാധീനമുള്ളത്.
ഇതുകൂടാതെ തന്നെ കാറ്റും വിവിധ മേഖലകളിൽ ഇപ്പോൾ ശക്തി ആർജിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, അറബിക്കടലിലും ന്യൂനമർദ്ദത്തിൻ്റെ ഒരു സ്വാധീനമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിച്ചാണ് ഇപ്പോൾ വിവിധ അലേർട്ടുകൾ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വരുന്ന മണിക്കൂറുകളിൽ ഓരോ അലേർട്ടും ഇത്തരത്തിൽ പുതുക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ദുരന്ത നിവാരണ അതോറിറ്റികൾ നൽകുന്ന അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഭരണകൂടങ്ങൾ നൽകുന്ന അറിയിപ്പുകൾ കൃത്യസമയത്ത് ശ്രദ്ധിക്കുകയും അതനുസരിച്ച് വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന എന്ന കർഷക ക്ഷേമ പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പെൻഷൻ പദ്ധതിയാണ്. എന്നാൽ ഇതൊരു ക്ഷേമനിധി ആനുകൂല്യം പോലെയാണ്. അതായത് ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയിൽ നമ്മൾ ഇതിലേക്ക് അംശാദായം അടയ്ക്കണം. ആ തുകയ്ക്ക് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാരും അടയ്ക്കും. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് മാത്രമേ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാർഷിക മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ കൃഷിഭൂമിയുള്ളവരോ അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നവരോ ഒക്കെ ആയിരിക്കണം ഇതിലേക്ക് അപേക്ഷകൾ വയ്ക്കേണ്ടത്. അപ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർ അറുപതാം വയസ്സിൽ മൂവായിരം രൂപ വീതം പെൻഷൻ വേണമെങ്കിൽ ഈ സ്കീമിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പതിനെട്ടാം വയസ്സിൽ ചേരുന്ന ഒരാൾക്ക് അമ്പത്തഞ്ച് രൂപ മാത്രം എടുത്താൽ മതി. ഇനി ഇരുപത്തൊൻപതാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ നൂറ് രൂപയോളം എടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നാൽപ്പതാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപയോളം മാസം തോറും അടയ്ക്കേണ്ടതുണ്ട്. എല്ലാ മാസവും അംശാദായം അടച്ചുകൊണ്ടിരിക്കണം. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ടുള്ള വിഹിതം, അതായത് ഇരുന്നൂറ് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ് കേന്ദ്ര സർക്കാരും അടയ്ക്കും. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. താല്പര്യമുള്ളവർ ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.